ഹലോ കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചിക്കൻ്റെ ഒരു റെസിപ്പിയുടെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ അതൊരു സ്പെഷ്യൽ ചിക്കനാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇത് കണ്ടിട്ട് നിങ്ങൾ ഇതുപോലെയൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റുള്ള ചിക്കൻ റോസ്റ്റാണ്. അപ്പോൾ ഇനി നമുക്ക് അതിൻ്റെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഈ ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഏകദേശം ഒരു 1.5 കിലോയോളം ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് അത്ര വലിയ കഷ്ണങ്ങളും അല്ല, എന്നാൽ തീരെ ചെറുതുമല്ല, ഇടത്തരം കഷ്ണങ്ങളായിട്ടാണ് കേട്ടോ മുറിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ചിക്കൻ കഴുകി എടുത്തിട്ടുള്ളതാണ്. പിന്നെ നമുക്ക് ഇത് കൂടാതെ വേറെ വേണ്ടത് പ്രധാനമായിട്ടും ചെറിയ ഉള്ളിയാണ്. അപ്പോൾ എന്തുമാത്രം ചിക്കൻ എടുത്തിട്ടുണ്ടോ അത്രയും തന്നെ ഉള്ളി എടുക്കണം. കാരണം നമ്മൾ ഉള്ളി ചിക്കനാണ് ഉണ്ടാക്കുന്നത്. പിന്നെ വേണ്ടത് ഇതാ ഒരു വലിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത്രയും വെള്ളുള്ളിയും 4 പച്ചമുളകും ഇത് നമുക്ക് ചതച്ചെടുക്കണം. പിന്നെ എടുത്തിരിക്കുന്നത് കുറച്ച് കുരുമുളക്, അതുപോലെ തന്നെ 2 തക്കോലം എടുത്തിട്ടുണ്ട്. ഇത് മാത്രമേ ഞാൻ ഗരം മസാലയായിട്ട് എടുക്കുന്നുള്ളൂ. അപ്പോൾ നമുക്കിനി ഒരു ഉരുളി അടുപ്പത്ത് വെച്ച് ആ ഉരുളി ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു വലിയ പീസ് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ബട്ടർ ഒന്ന് ഉരുകട്ടെ. അപ്പോൾ ബട്ടർ ഇല്ലാത്തവർക്ക് വെളിച്ചെണ്ണയിലും ഇത് ചെയ്യാം കേട്ടോ. പക്ഷേ കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത് ബട്ടറിൽ ചെയ്യുമ്പോഴാണ്. അതുപോലെ തന്നെ ചെയ്യേണ്ട കാര്യം, ഉള്ളി എടുക്കുന്നതിൽ കുറവ് വരുത്തരുത്. ഉള്ളിയിൽ നന്നായിട്ട് വഴന്നു വരുമ്പോഴാണ് ഈ ചിക്കൻ റോസ്റ്റിന് അത്രയും ടേസ്റ്റ് കിട്ടുള്ളൂ. ഇപ്പോൾ ബട്ടർ എല്ലാം ഉരുകിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ ഉള്ളി ചേർത്ത് കൊടുക്കാം. സവാളയാണെങ്കിലും അത്രയും രുചി വരില്ല. അപ്പം ഇതുപോലെ ചെറിയ ഉള്ളി വേണം. അപ്പോൾ ഉള്ളി ഒന്ന് നന്നായിട്ട് വഴന്ന് വരണം. അപ്പോൾ അതിന് നമുക്ക് പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടി നമ്മൾ ഈ സമയത്ത് ഈ ചിക്കൻ റോസ്റ്റിന് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത്രയും ഉപ്പ് ഇട്ടിട്ട് പിന്നെ വേണമെങ്കിൽ നമുക്ക് ഉപ്പ് ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു സ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്.
പിന്നെ ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ഈ സമയത്ത് നമുക്കിതിലേക്ക് 2 തണ്ട് വേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഈ സമയത്താണ് നമ്മൾ ഇടിച്ചു വെച്ചിരിക്കുന്ന വെള്ളുള്ളി, ഇഞ്ചി, അതുപോലെ പച്ചമുളക് ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ ആ വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ്. അത് ഒരു 1.75 സ്പൂണോളം കാശ്മീരി മുളക് പൊടി ചേർക്കുന്നുണ്ട്. മറ്റേ എരിവുള്ള മുളക് പൊടി ഞാൻ ഉപയോഗിക്കുന്നില്ല. ഇതാവുമ്പോൾ നല്ല കളറ് കിട്ടും. പിന്നെ നമ്മൾ അത്യാവശ്യം എരിവിന് പച്ചമുളകും കുരുമുളകും ചേർക്കുന്നുണ്ടല്ലോ. ഈ സമയമാകുമ്പോൾ നമുക്ക് ഇതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ വെള്ളം ഒന്നും ഒഴിക്കുന്നില്ല കേട്ടോ. ആ ചിക്കൻ കഷ്ണങ്ങളെല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം പാത്രത്തിൻ്റെ നടുവിലേക്ക് കഷ്ണങ്ങളെല്ലാം കൂട്ടി വെച്ച് നമ്മളൊന്ന് മൂടി വെക്കണം. മൂടി വെച്ചിട്ട് ചെറു തീയിൽ വേവിച്ചെടുക്കണം. ചെറു തീയിൽ വേവുമ്പോഴാണ് ഈ മാംസ കഷ്ണങ്ങളിലേക്ക് മസാലയെല്ലാം പിടിക്കുകയുള്ളൂ. എന്നിട്ട് ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ ദേ തുറന്ന് നോക്കുമ്പോൾ ഇതുപോലെ സൈഡിലെല്ലാം ചിക്കനിൽ നിന്നുള്ള വെള്ളം ഊറി വന്നു തുടങ്ങിയിട്ടുണ്ടാകും. ആ സമയത്ത് നമ്മൾ ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലപോലെ ഇളക്കിയിട്ട് വീണ്ടും നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ നടുവിലേക്ക് കൂട്ടി വെച്ച് ഒന്നുകൂടെ മൂടി വേവിക്കണം. അപ്പോൾ എപ്പോഴും തീ കുറച്ചിടാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് എല്ലാം കരിഞ്ഞും പോവും, വെള്ളം വറ്റിപ്പോവും. ചിക്കനിൽ നിന്ന് വെള്ളം ഊറി വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തീ കുറച്ചിടുന്നത്. ഇനി ഒന്നുകൂടെ ഒന്ന് മൂടി വയ്ക്കാം.
ഒരു 5 മിനിറ്റിന് ശേഷം ഇതാ ഇപ്പോൾ ഇതാണ് കണ്ടീഷൻ. ഇപ്പോൾ വെള്ളമെല്ലാം നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഉള്ളി വഴന്ന് ശരിക്ക് വെന്ത് യോജിച്ചിട്ടുണ്ട്. ഇപ്പോൾ ചിക്കൻ വേവാനുള്ള വെള്ളം ചിക്കനിൽ നിന്ന് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇളക്കിയിടുക. ഇനി മൂടി വെക്കണമെന്നില്ല, ഇത് ശരിക്കും വെള്ളം വറ്റിച്ച് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ തീ കുറച്ച് തന്നെ ഇടാൻ ശ്രമിക്കുക. ഇപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വരുന്നുണ്ട്. ഇനി ഒന്ന് തീ കൂട്ടിയിട്ടിട്ട് വെള്ളം വറ്റിച്ചെടുക്കാം. കാരണം ഇപ്പോൾ ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്. ഇപ്പോൾ ഒന്നുകൂടെ വെള്ളം വറ്റി. ഇനി ഈ സമയത്ത് നമുക്ക് നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന കുരുമുളകും തക്കോലം കൂടി നേരത്തെ പൊടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം നല്ലപോലെ റോസ്റ്റഡ് ആയിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ കളറ് മാറിക്കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പം നല്ല ബ്രൗൺ കളറായി. അങ്ങനെ ഉള്ളി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു റെസിപ്പിയാണ് കേട്ടോ ഇത്. ഉണ്ടാക്കാത്തവരൊന്ന് വീട്ടിൽ ഉണ്ടാക്കി നോക്കണം. ഇനി ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പം നല്ല ഉഗ്രൻ ടേസ്റ്റാണ്. കാരണം ഈ ചുവന്നുള്ളി എല്ലാം നന്നായിട്ട് ബട്ടറിൽ മൊരിഞ്ഞ് അത് ഈ മാംസത്തിലേക്ക് പിടിച്ച് അങ്ങനെ പൊതിഞ്ഞിരിക്കുന്ന ആ ഒരു ഇതിൽ കഷ്ണങ്ങൾ തിന്നുമ്പോൾ നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇനി ഇത് എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ചക്കപ്പുഴുക്കാണ്. അപ്പോൾ ഈ ചക്കപ്പുഴുക്കിൻ്റെ കൂടെ ഈ ചിക്കൻ കൂട്ടി കഴിക്കാൻ പോവാണ്. അപ്പോൾ ഇനി ഇതുപോലുള്ള വേറെ വീഡിയോ ആയിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും കാണാം. Thank you.